കുടിശ്ശികയായ ശമ്പളവും മറ്റാനുകൂല്യങ്ങളും ആവശ്യപ്പെട്ട് കൽപ്പറ്റ എൽസ്റ്റൺ എസ്റ്റേറ്റിൽ വിളവെടുപ്പ് സമരം തുടങ്ങി. സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിലാണ് സമരം. തൊഴിലാളികൾ തന്നെ എസ്റ്റേറ്റിലെ തേയില വെട്ടിയെടുക്കാൻ തുടങ്ങി. സമരത്തിന് മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളുടെയും പിന്തുണയുണ്ടെന്ന് നേതാക്കൾ പറഞ്ഞു. കുടിൽ കെട്ടിയുള്ള പ്രക്ഷോഭം നടത്തിയിട്ടും പ്രശ്നപരിഹാരമില്ലാത്തതിനെ തുടർന്നാണ് സമരം കൂടുതൽ ശക്തമാക്കുന്നത്.
രണ്ടാഴ്ചയോളമായി എസ്റ്റേറ്റ് ഭൂമി കയ്യേറി കുടിൽ കെട്ടി സമരം നടത്തിയിട്ടും പരിഹാരമില്ലാത്ത സാഹചര്യത്തിലാണ് തൊഴിലാളികൾ തോട്ടത്തിൽ പ്രവേശിച്ച് തേയില വെട്ടിയെടുക്കാൻ തീരുമാനിച്ചത്. ഇതേ തുടർന്ന് രാവിലെ 10 മണിയോടെ സംയുക്ത സമരസമിതി നേതാക്കളുടെ നേതൃത്വത്തിൽ തോട്ടത്തിലേക്ക് പ്രവേശിച്ചു.
പറിക്കൽ സിന്ദാബാദ്! തൊഴിലാളി ഐക്യം സിന്ദാബാദ്!
ഒന്നര മാസത്തോളമായി സംരക്ഷിക്കാതെ കിടന്ന തോട്ടമായതിനാൽ തന്നെ തോട്ടത്തിലെ കാടുവെട്ടി നീക്കലായിരുന്നു ആദ്യ പണി.
ഞങ്ങൾ 17 18 ദിവസം അങ്ങനെ സമരം എടുത്തില്ലേ, തീരുമാനമായിട്ടില്ലല്ലോ. ഇപ്പം ഞങ്ങൾ ഈ പച്ചച്ചപ്പ് വെട്ടാൻ തീരുമാനിച്ചിട്ട് ഞങ്ങൾക്ക് ജീവിക്കണ്ടേ, ഞങ്ങളെ മക്കളെ പോറ്റണ്ടേ? മുതലാളിക്ക് ഒരു സ്നേഹവുമില്ല ഞങ്ങളോട്, ഇത്രയും കാലം അധ്വാനിച്ചിട്ട്.
നിർവാഹമില്ലാത്തതിനാലാണ് ഇത്തരത്തിലുള്ള സമരമെന്ന് തൊഴിലാളികൾ പറയുന്നു.
5 മാസമായി ശമ്പളം കിട്ടാത്തതും പിന്നെ PF അടക്കണില്ല, 10 വർഷമായി. പിന്നെ എങ്ങനെ എല്ലാ ഇതും ഗ്രാറ്റുവിറ്റി ഒന്നുമില്ല.
ഈ മൂന്നാല് മാസമായിട്ട് എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്?
മുന്നോട്ട് ഇങ്ങനെ സമരവും കാര്യമായിട്ടും പിന്നെ എന്താ പണി ഇതൊന്നും ഇല്ലല്ലോ, ഇങ്ങനെ അങ്ങ് പോണു.
4 മാസത്തെ ശമ്പളവും മറ്റാനുകൂല്യങ്ങളും നൽകാനുണ്ട്. ചർച്ചയ്ക്ക് പോലും കമ്പനി തയ്യാറാകുന്നില്ല. ഈ നിലയിൽ എങ്ങനെ മുന്നോട്ടു പോകുമെന്നാണ് ഇവരുടെ ചോദ്യം. കഴിഞ്ഞ ദിവസം ലേബർ കമ്മീഷണർ വിളിച്ചു ചേർത്ത ചർച്ചയിൽ മാനേജ്മെന്റ് പ്രതിനിധികൾ പങ്കെടുത്തിരുന്നില്ല. ഇത് മാനേജ്മെന്റിന്റെ ധിക്കാരമാണ് സൂചിപ്പിക്കുന്നതെന്ന് നേതാക്കൾ പറയുന്നു. സമരം ചെയ്യുന്ന തൊഴിലാളികൾ ഒറ്റയ്ക്കല്ല, വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ പൂർണ്ണ പിന്തുണ സമരത്തിനുണ്ടെന്ന് സിപിഐഎം ജില്ലാ സെക്രട്ടറി പി ഗഗാറിൻ പറഞ്ഞു.
ഏത് തരത്തിലുള്ള ഇതിന് എതിരായിട്ടുള്ള നിലപാട് സ്വീകരിച്ചാലും അതിനെ അതിജീവിച്ച് പോകാനുള്ള ശക്തമായിട്ടുള്ള നിലപാട് ട്രേഡ് യൂണിയനുകൾ സ്വീകരിക്കും. അതിന് എല്ലാ അർത്ഥത്തിലുള്ള പിന്തുണയും ജില്ലയിലെ മറ്റ് ഇതര പ്രസ്ഥാനങ്ങളിൽ നിന്നുണ്ടാകും എന്ന് ഉറപ്പ് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്.
സംയുക്ത സമരസമിതി ചെയർമാൻ പി പി ആലി, യു കരുണൻ, എൻ ഒ ദേവസ്യ തുടങ്ങിയ നേതാക്കൾ സമരത്തിന് നേതൃത്വം നൽകി. News bureau, Kalpetta.